വേനൽചൂട് കടുത്ത സാഹചര്യത്തിൽ ദാഹമകറ്റാനും ശരീരത്തിന് കുളിർമയേകാനും ഇളനീരാണ് ബെസ്റ്റ്. എന്നാൽ നിലവിൽ ഇളനീരിന് വലിയ വില നൽകേണ്ട സാഹചര്യമാണ്. വേനൽക്കാലത്ത് ആവശ്യക്കാർ കൂടിയതോടെ സാധനം കിട്ടാതായി തുടങ്ങി. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് രൂപ വില ഈടാക്കിയിരുന്ന ഇളനീരിനിപ്പോൾ പലയിടത്തും നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് രൂപ വരെ ആയിരിക്കുകയാണ്.
പിന്നെ അല്ലാണ്ട് വെള്ളവും ഇളനീരും, വെള്ളം തന്നെ ഇപ്പോൾ പ്രശ്നമല്ലേ, മൊത്തത്തിൽ ചൂട് വെള്ളം ഇതായിട്ടുള്ള അവസ്ഥയല്ലേ. ഇളനീർ തന്നെ കിട്ടാനില്ല ഇപ്പോൾ. ഇനിയിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ട് എടുത്തെന്ന് മാത്രം, സ്റ്റോക്ക് ചെയ്ത് വെക്കാറ്റല്ല, എന്നാലും എടുത്ത് കണ്ടിട്ട് കണ്ടിട്ടാകുമ്പോൾ മേടിച്ചു. ഇപ്പോൾ ഈ ചൂട് ആ സമയത്ത് മേടിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്.
പൊടുന്നനെയാണ് പത്ത് മുതൽ പതിനഞ്ച് രൂപ വരെ കൂടി ഇളനീരങ്ങ് വി ഐ പി ആയത്. കടകളിലെത്തി കുടിക്കുന്നതിനു പുറമെ ആളുകൾ പാഴ്സലായും ഇളനീർ വാങ്ങിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും ഇളനീരെത്താറുണ്ടെങ്കിലും ദാഹമകറ്റാൻ കാസർഗോഡുകാർ ആശ്രയിക്കുന്നത് മൈസൂരിൽ നിന്നുള്ള ഇളനീരിനെയാണ്. കർണാടക ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഇളനീരിന് മൊത്തക്കച്ചവടക്കാർ വില കൂട്ടിയതാണ് വിലവർധനവിന് കാരണമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
അതായത് ഇവിടെ നിന്ന് ഇല്ലാഞ്ഞിട്ട് ഇപ്പോൾ മൈസൂറിൽ നിന്ന് ഇന്നലെ കൊണ്ടിരിച്ചേ രാത്രി. ആ മുപ്പത്താറ് റുപ്യ ഓറ വില, ഒരു റുപ്യ മുപ്പത് പൈസ കൂട്ട്, മുപ്പത്തേഴ് റുപ്യ മുപ്പത് പൈസ, ഒന്ന് രണ്ട് കേടാവും. അപ്പോൾ ടോട്ടല് നമ്മൾ കണക്കൂട്ടുമ്പോൾ മുപ്പത്തെട്ട് മുതലാവും പറയുന്നത്. ഞങ്ങൾ നാൽപ്പത്തഞ്ചാണ്, നാൽപ്പതിന് വിട്ടു വിറ്റുണ്ടായിരുന്നു മുമ്പ്. അതാ ഇപ്പോൾ ഒരാൾ കൊള്ളില്ലേ, ഒരെണ്ണം കുടിച്ചെങ്കിൽ മൂന്നെണ്ണം പുരക്ക്. മുപ്പത്തഞ്ചിന് മുമ്പ് ഉണ്ടായിരുന്നു, അതായത് റംസാന് മുമ്പ് മുപ്പത്തഞ്ചിന്. അപ്പോൾ അവരെ വില ഇരുപത്തെട്ട്, ഇപ്പോൾ മുപ്പത്തിരണ്ട് ഉണ്ടായിരുന്നു, അപ്പോൾ നാൽപ്പതിന് വിട്ടു. ഇപ്പോൾ മുപ്പത്തെട്ട് ഓരോ വിലയായി, ഇപ്പോൾ ഞങ്ങൾ നാൽപ്പതിന് നാൽപ്പത്തഞ്ചിന്.
കഴിഞ്ഞ വർഷങ്ങളിൽ വേനൽക്കാലത്ത് കാർഷിക ഗവേഷണ കേന്ദ്രങ്ങളും കൃഷിവകുപ്പും സന്നദ്ധ സംഘടനകളും വഴിയോരത്തൊരുക്കിയിരുന്ന ഇളനീർ പന്തൽ ജില്ലയിൽ ഇത്തവണ കാണാനില്ല. ഇതും കച്ചവടക്കാർക്ക് വില കൂട്ടാൻ വഴിയൊരുക്കിയെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇളനീരിനു പുറമെ കരിമ്പ് ജ്യൂസ്, മറ്റു പഴങ്ങളുടെ ജ്യൂസുകൾ, നാരങ്ങ സോഡ, മോര് തുടങ്ങിയവയ്ക്കും ആവശ്യക്കാരേറെയാണ്. വിറ്റാമിനുകൾ, ധാതുക്കൾ, ഇലക്ട്രോലൈറ്റുകൾ, പോഷകങ്ങളുടെ സാന്നിധ്യം, നിർജ്ജലീകരണം തടയൽ തുടങ്ങി നിരവധി ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതാണ് ഇളനീരെന്നാണ് ആരോഗ്യ വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നത്. E T V Bharat, Kasaragod.